സാറേ, ഇപ്പം കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞിരുന്നു കോൺഗ്രസിൽ വിഴുപ്പലക്കൽ തുടങ്ങി. അതിൻ്റെ തുടക്കം എന്ന നിലയിൽ കെ മുരളീധരൻ, കോഴിക്കോട്ട് നിന്ന് എം കെ രാഘവൻ ചെറിയ ചെറിയ പടക്കങ്ങളൊക്കെ പൊട്ടിച്ചു. അപ്പോൾ ഇന്ന് സംഭവിച്ചെന്ന് പറഞ്ഞാൽ കോഴിക്കോട്ടെ മുൻ ഡി സി സി പ്രസിഡന്റ് സിദ്ദിഖ്, ഇപ്പം എം എൽ എ ആണ്. സിദ്ദിഖ് ഒരു പത്രസമ്മേളനം വിളിച്ചു കൂട്ടിയിട്ട് പറയുകയാണ്, ഞാൻ എം കെ രാഘവനെ തോൽപ്പിക്കാനായിട്ടൊന്നും ശ്രമിച്ചിട്ടില്ല, എൻ്റെ അനുയാ അനുയായികളൊന്നും അങ്ങനെ ചെയ്തിട്ടില്ല. സിദ്ദിഖിന് കോഴിക്കോട്ട് വലിയ ബന്ധങ്ങളുണ്ട്, വലിയ അടുപ്പമുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷേ ആളുകളെല്ലാം കരുതിയിരുന്നത് കെ സി അബു എന്ന് പറയുന്ന മുൻ ഡി സി സി പ്രസിഡന്റ് ഒരുപക്ഷെ എം കെ രാഘവനെതിരെ നിലകൊള്ളും, കാരണം എളമരം കരിയുമായിട്ട് കുറച്ച് അടുപ്പമുണ്ടെന്നൊക്കെ പറയപ്പെടുന്നു. പക്ഷേ ഇതൊന്നും അല്ലാതെ ഒരു പ്രഖ്യാപനം ഉണ്ടാകുന്നു. അത് കഴിയുമ്പോഴത്തേക്ക് ഇന്ന് പത്മജ വേണുഗോപാൽ ഒരു വെളിപ്പെടുത്തൽ നടത്തുന്നു, തന്നെ തോൽപ്പിക്കാനായി ശ്രമിച്ചത് വിൻസെന്റും ഈ പറയുന്ന ടി എൻ പ്രതാപനുമാണ്. അതേ കൂട്ടുകെട്ട് ഇപ്പോൾ തൻ്റെ ചേട്ടനെതിരെയും പ്രവർത്തിച്ചു എന്ന് പറഞ്ഞാൽ കെ മുരളീധരൻ ഇന്നലെ പറഞ്ഞിരുന്നു ഇവർ തനിക്കെതിരെ ചില പ്രവർത്തനങ്ങളൊക്കെ നടത്തിയെന്ന്. അപ്പോൾ അത് വലിയ വിവാദമാകാതിരിക്കാൻ പറഞ്ഞത് അണികളുടെ ആവേശം ചോർത്തുന്ന രീതിയിൽ നിങ്ങളൊന്നും പറയരുതെന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ കാര്യങ്ങൾ വരാനിരിക്കുന്നേ ഉള്ളൂ. അടുത്തത് കെ പി സി സി പ്രസിഡൻ്റായിരുന്ന കെ സുധാകരൻ കണ്ണൂർ മത്സരിക്കാൻ പോയതുകൊണ്ടാണ് താൽക്കാലികമായി എം എം ഹസന് ചുമതല കൊടുത്തത്.
ചാർജ് കൊടുത്തു.
അപ്പം ഈ തെരഞ്ഞെടുപ്പിൻ്റെ അവലോകന യോഗത്തിനായിട്ട് കോൺഗ്രസ്സുകാരെല്ലാം എത്തി. സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ ഈ കെ പി സി സി അധ്യക്ഷൻ്റെ സീറ്റ് കൊടുക്കേണ്ടത് കെ സുധാകരനാണ്. പക്ഷേ ഇന്നലെ എം എം ഹസനാണ് ആ ചുമതല വഹിച്ചത്. മാത്രമല്ല കെ സുധാകരൻ ഇത് കെ സി വേണുഗോപാലിനോട് ചോദിക്കുകയും ചെയ്തു. അപ്പോൾ പറഞ്ഞു ഇലക്ഷൻ്റെ റിസൾട്ട് വരട്ടെ, അതിനുശേഷം തീരുമാനിക്കാം. ഒരു ദീപദാസ് എ സി സിയുടെ ഒരു ഒരു ആ പ്രതിനിധിയുണ്ട്, അവരും പറഞ്ഞു വെയിറ്റ് ചെയ് എന്ന് പറഞ്ഞു.
പ്രതിനിധി
എന്ന് പറഞ്ഞാൽ കെ സുധാകരൻ ഇനി ആ കെ പി സി സി സ്ഥാനം കിട്ടുമോ എന്നുള്ള കാര്യത്തിലൊരു സംശയം. എം എം ഹസനെ അനുകൂലിക്കുന്ന ഒരു വിഭാഗമുണ്ട്. അവർ പറയുന്നത് കെ സുധാകരൻ ജയിച്ചു കഴിഞ്ഞാൽ ഡൽഹിയിലേക്ക് പോകും, അപ്പോൾ ഇവിടുത്തെ KERALA ത്തിലെ കാര്യങ്ങളൊക്കെ നോക്കണം, അപ്പോൾ K P C C president ചുമതല അദ്ദേഹത്തിന് കൊടുത്തിട്ട് കാര്യമില്ല. മാത്രമല്ല അടുത്ത വർഷം തദ്ദേശ ഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു, അപ്പോൾ ഇത്തവണ എൽ ഡി എഫിന് അനുകൂലമായി അല്ലെങ്കിൽ എൽ ഡി എഫിന് വിരുദ്ധമായ വലിയ നിലപാടുണ്ട്, പക്ഷേ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ അതൊന്നും പറ്റില്ല, കൃത്യമായ പ്രവർത്തനം നടത്തണം ഒക്കെ പറയുന്നു. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു സൈഡിൽ നിന്ന് പടക്കം പൊട്ടി വരികയാണ്. അപ്പോൾ എന്തായിരിക്കും ഇനി അങ്ങോട്ട്? ഇപ്പോൾ സിദ്ദിഖ് പുറത്തേക്ക് വരുന്നു, പത്മജ വരുന്നു, എന്തായിരിക്കും ഈ കോൺഗ്രസ്സുകാർ തമ്മിലുള്ള ഈ അഭിപ്രായ വ്യത്യാസങ്ങൾ ഇങ്ങനെ പൊന്തി വരാൻ കാരണം?
ടി സിദ്ദിഖിൻ്റെ ഇന്നത്തെ പ്രഖ്യാപനം കണ്ടപ്പോൾ എന്നെ കണ്ടാൽ കിണ്ണം കെട്ടവനാണെന്ന് തോന്നുമോ എന്നാണ് നമുക്ക് തോന്നുന്നത്. കാരണം രാഘവൻ പാർട്ടി മീറ്റിങ്ങിൽ, ക്ലോസ് ഡോർ മീറ്റിങ്ങിലാണ് അഥവാ സിദ്ദിഖിൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് പുറം ജന ജനങ്ങളാരും അറിഞ്ഞിട്ടില്ല.
അതെ
അതുകൊണ്ടാണല്ലോ നമ്മൾ അബു ആണോ സിദ്ദിഖാണോ എന്നൊക്കെ സംശയിക്കാനായിട്ട് വന്നത്. പക്ഷേ ഇപ്പോൾ സിദ്ദിഖ് ഇപ്പോൾ പുറത്തു വന്നതോടെ സിദ്ദിഖാണ്, സിദ്ദിഖിനെ കുറിച്ചാണ് രാഘവൻ പറഞ്ഞത് എന്നുള്ളത് വ്യക്തമാകുന്നു.
അതെ.
അപ്പോൾ സിദ്ദിഖിന് എന്തായിരിക്കും ഈ കോഴിക്കോട് രാഘവൻ തുടരണ്ട എന്ന് തോന്നാനുള്ള കാര്യം? സിദ്ദിഖ് രാഹുൽ ഗാന്ധി മത്സരിച്ച വയനാടിലെ ഒരു പിന്നെ ഒരു മണ്ഡലത്തിൽ നിന്നുള്ള അംഗമാണ്.
നിയമസഭാ മണ്ഡലത്തിലെ പ്രതിനിധി.
അപ്പോൾ കൂടുതൽ സമയം അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയും പ്രവർത്തനവും വയനാട് കേന്ദ്രീകരിച്ചായിരിക്കണം.
അതെ.
പക്ഷേ രാഘവൻ മത്സരിച്ച കോഴിക്കോട്ട് വോട്ട് മറിക്കാനായിട്ട് സിദ്ദിഖ് എതിർ സ്ഥാനാർത്ഥിക്ക് അനുകൂലമായൊരു നിലപാടെടുത്തു.
എന്ന് പറഞ്ഞാൽ കോഴിക്കോട് ഡി സി സി പ്രസിഡന്റിൻ്റെ ചുമതല വഹിച്ചിട്ടുള്ള സിദ്ദിഖിന് കോഴിക്കോട്ടൊരു സ്വാധീനം ഉണ്ട്, ഇപ്പോഴും ഉണ്ട്.
ഉണ്ട്, ഇപ്പോഴുണ്ട്.
അതുകൊണ്ട് ഈ പ രാഘവൻ്റെ ആരോപണത്തിൽ കുറച്ച് കഴമ്പുണ്ട്.
അതെ.
സിദ്ദിഖിനെതിരെ ആയാലും വേറെ ആർക്കെങ്കിലും എതിരെ ആയാലും ആ അങ്ങനെ ഒരു അണ്ടർ കറണ്ട് അവിടെ ഉണ്ടെങ്കിൽ രാഘവൻ്റെ വിജയത്തെ അത് സാരമായി ബാധിക്കും.
അതെ.
കാരണം രാഘവൻ ആദ്യം ജയിച്ചത് വെറും എണ്ണൂറ് വോട്ടിനാണ് കോഴിക്കോട്ട് നിന്ന്.
ആ അതെ, മുഹമ്മദ് റിയാസിനോട്.
അതെ അതെ. അപ്പോൾ ഈ ഇന്നത്തെ നിലയിൽ എന്നെ അല്ല എളമരം കരീമിനെ പോലെ ഒരു ശക്തനായ സ്ഥാനാർത്ഥിയോടാണ് ഇപ്പോൾ രാഘവൻ നേരിട്ടത്. അതിൽ സിദ്ദിഖിനെ പോലെയുള്ളവരുടെ വിമത പ്രവർത്തനവും ഉണ്ടെങ്കിൽ രാഘവൻ്റെ കാര്യം വളരെ പരുങ്ങലിലാണ്, ചോരും.
വോട്ട് ചോരും.
പക്ഷേ കെ പി സി സി ശുഭാപ്തി വിശ്വാസം പുലർത്തുന്ന പതിനാറ് മണ്ഡലങ്ങളിൽ കോഴിക്കോടുണ്ട്.
ആ
അതിൽ ഒരു സംശയം അവർക്കില്ല. അപ്പോൾ ഈ ശുഭ ഈ ശുഭാപ്തിക്കൊന്നും വലിയ അർത്ഥമില്ലെന്നാണ് അർത്ഥം.
ആ
വേറൊരു കാര്യം, അത് പോട്ടെ. പക്ഷേ ഇത് വലിയ പ്രശ്നമാകും. തിരിച്ച് നമുക്ക് തൃശ്ശൂരിലേക്ക് വന്നാലോ, തൃശ്ശൂരിൽ ആദ്യം മുതലേ മുരളീധരന് യാതൊരു കോൺഫിഡൻസും ഇല്ല.
ആ
അത് പോളിങ്ങിന് മുമ്പേ തന്നെ മുരളീധരൻ പോയ സ്ഥലങ്ങളിൽ നിന്നുണ്ടായ മറുചോദ്യങ്ങൾ, തിരിച്ചടികൾ, ബിഷ ബിഷപ്പിനെ കാണാൻ പോയപ്പോഴുണ്ടായ അനുഭവങ്ങൾ, ജനങ്ങളെ നേരിട്ടപ്പോഴുള്ള ചോദ്യങ്ങളൊക്കെ നേരിടേണ്ടി വന്നു.
സഹോദരി ബി ജെ പിയിലേക്ക് പോയി.
ആ അത് തൊട്ട് മുമ്പ് തെര തെരഞ്ഞെടുപ്പ് ഒരുക്കങ്ങൾ പൂർത്തിയായ ഘട്ടത്തിൽ പത്മജയുടെ ബി ജെ പിയിലേക്കുള്ള മാറ്റം. ഇപ്പോൾ പത്മജയ്ക്ക് തൃശ്ശൂരിലെ രാഷ്ട്രീയ നേതാക്കൾ, പ്രത്യേകിച്ചും കോൺഗ്രസ്സുകാരുടെ പെരുമാറ്റ രീതികളൊക്കെ കൃത്യമായിട്ടറിയാം.
അറിയാം.
കാരണം അവർ കണ്ണുതുറന്ന കാലം മുതലേ, ബാല്യം മുതലേ കാണുന്നതാണല്ലോ ഇവരെല്ലാം.
അതെ അതെ.
അപ്പോൾ ഈ ഇപ്പോൾ മുരളിയെ ചതിച്ച കോൺഗ്രസ്സുകാരുടെ പേര് അടക്കം പത്മജ പുറ പുറത്തുവിട്ടിരിക്കുന്നു. അത് പത്മജയും കൂടെ ഉള്ള അനുഭവമായിട്ടാണ് ഷെയർ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ശരിയാണെങ്കിൽ മുരളീധരൻ്റെ കാര്യവും കഷ്ടത്തിലാണ്.
അതെ.
അപ്പോൾ ഇരുപതിനായിരം ഒരു മണ്ഡലത്തിലെ വോട്ട് ഭൂരിപക്ഷം മാത്രമേ ഹസൻ ഇന്നലെ വെളിപ്പെടുത്തിയുള്ളൂ.
പറ അതെ.
വേറെ പതിനാറ് മണ്ഡലത്തിലെയും കാര്യങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. ടഫ് ആയിട്ടുള്ള മത്സരം നാലെണ്ണം, ആ പതിനാറിടത്ത് ശുഭാപ്തി വിശ്വാസം.
നാലെണ്ണം.
അതിൽ തൃശ്ശൂരിൽ ജയിക്കുന്നത് ഇരുപതിനായിരം വോട്ടിനാണെന്നും അത് ആ അവിടുത്തെ മാത്രമേ ഈ ഇരുപതിനായിരം പുറത്തു പറയുകയും കൂടെ ചെയ്തു.
തൃശ്ശൂർ ജയിക്കും.
വളരെ ദയനീയമാണ് മുരളിയുടെ കാര്യമെന്ന് വ്യക്തം തൃശ്ശൂരിൽ.
അതെ.
ഇപ്പോൾ ഈ തരം ഘടകങ്ങൾ പ്രതാപൻ്റെയും വിൻസെൻറ്റിൻ്റെയും ഒക്കെ രഹസ്യപ്രവർത്തനങ്ങൾ ഒക്കെ മുരളിക്ക് ദോഷമാണ്. ഈ മുരളിക്കെതിരെ ഇവരൊക്കെ തിരിയാനെന്താ കാര്യം? വടകര സീറ്റ് ഉപേക്ഷിച്ചിട്ട് ഷാഫിക്ക് വിട്ടുകൊടുത്തിട്ട് പ്രതാപൻ സ്വമേധയാ ഒഴിഞ്ഞ, ചുവരെഴുതി കൊണ്ടിരുന്ന പ്രതാപൻ അവിടെ നിന്ന് മാറി ഒഴിഞ്ഞു കൊടുത്തതാണ്.
അതെ.
അപ്പോൾ എന്നിട്ട് സഹകരിക്കാതെ ഇങ്ങനെ ഒരു നിലപാടെടുക്കാനും ഈ തരത്തിലേക്ക് കോൺഗ്രസ് രാഷ്ട്രീയം എത്തിച്ചേരാനും എന്താണ് കാരണം? അടുത്ത പോയിന്റ് എന്ന് പറഞ്ഞാൽ സിനു ചോദിച്ച അടുത്ത ചോദ്യം സുധാകരൻ്റെ കസേരയുടെ കാര്യമാണ്.
അതെ.
സുധാകരൻ വലിയ വിഷമത്തിലാണ്. കാരണം ഇത്രയും സുധാകരനെ ആ കസേരയിൽ നിന്ന് മാറ്റിയിട്ട് ഹസന് ഇൻചാർജിൻ്റെ ചുമതല ചാർജ് കൊടുക്കാനായിട്ട്
ഉം. ഏ
ഹൈക്കമാൻഡിൻ്റെ ഉത്തരവ് വേണ്ടായിരുന്നു.
വേണ്ടായിരുന്നു,
ഇപ്പോൾ അത് തിരിച്ച് കൈമാറാൻ ഹൈക്കമാൻഡിൽ നിന്ന് ഉത്തരവ് വരണം.
ഉത്തരവ് വേണം.
ഇവരുടെ ഹൈക്കമാൻഡ് എന്ന് പറഞ്ഞാൽ പിന്നെ ഗാന്ധി ഫാമിലി അല്ലേ, നെഹ്റു ഫാമിലിയാണല്ലോ.
ഇപ്പം ഇപ്പം കെ സി വേണുഗോപാലായോന്നൊരു സംശയമുണ്ട്.
ആ അല്ല, കെ സി വേണുഗോപാലിനും തിരുവനന്തപുരത്ത് ഇന്നലെ ഉണ്ടായിരുന്ന വേണുഗോപാലിന് വേണമെങ്കിൽ ആ തീരുമാനം എടുക്കാമായിരുന്നല്ലോ.
തീരുമാനം എടുക്കാൻ.
അത് പറ്റില്ല. ഏ വെയിറ്റ് എന്നല്ലേ പറയുന്നത്.
അതെ,
പിന്നെ KERALA ത്തിൻ്റെ നിരീക്ഷകയായിട്ട് വന്നു എന്ന് പറയുന്ന നേതാവും പറയുന്നത് സുധാകരനോട് വെയിറ്റ് ചെയ്യാനാണ്.
ദീപ, അതെ.
ഇപ്പോൾ സുധാകരൻ എത്ര കാലം വെയിറ്റ് ചെയ്യേണ്ടി വരും? ഇത് എന്ത് തരം മര്യാദയാണ്? താൽക്കാലികമായി തിരഞ്ഞെടുപ്പ് മത്സരത്തിന് പോയ ഒരാളെ അദ്ദേഹത്തിൻ്റെ തിരക്ക് മൂലം കെ പി സി സി നേതൃത്വത്തിൻ്റെ ചുമതല വഹിക്കാൻ പറ്റാത്തതുകൊണ്ട് ഒഴിഞ്ഞു അതാ ഒഴിഞ്ഞു കൊടുത്തതാണ്.
അതെ
തിരിച്ചു വരുമ്പോൾ ആ ചെയർ കൊടുക്കുന്നില്ലെങ്കിൽ അതൊരു മര്യാദകേടാണ്.
അതെ
എന്ത് കാരണം പറഞ്ഞാലും അത് മര്യാദകേടാണ്.
അതെ
ഹസന് ഇൻചാർജ് അല്ലാതെ സ്ഥിരമായി അത് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെ ഒരു തീരുമാനം എടുക്കണം, അതല്ലേ വേണ്ടത്.
അതെ
അപ്പോൾ സുധാകരനെ അത് ആ കാര്യം ബോധ്യപ്പെടുത്തുകയും വേണമല്ലോ. അത് പറഞ്ഞാൽ മനസ്സിലാകാത്ത നേതാവൊന്നുമല്ലല്ലോ സുധാകരൻ. അപ്പോൾ അത് ചെയ്യാതെ ഇത് ഇതുപോലൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കി കോൺഗ്രസ് നേതാക്കൾക്കിടയിൽ വൈരാഗ്യം വളർത്തുന്നതിൽ കോൺ കോൺഗ്രസ് ഹൈക്കമാൻഡും ഒരു പങ്കാളിയാണ്.
പങ്കുവഹിക്കുന്നത്. ഇപ്പം ഇതിൻ്റെ ഇടയ്ക്ക് മറ്റൊരു കാര്യം കൂടി ഉയർന്നു വന്നു. അതായത് നിലവിൽ കോൺഗ്രസ്സിൽ എ ഗ്രൂപ്പ് നിർജ്ജീവമാണ്. അതിൻ്റെ ഒരു നേതാവെന്ന് നമുക്ക് പറയാൻ പറ്റുന്നത് ബെന്നി ബെഹനാൻ, പിന്നെ കെ സി ജോസഫ്, പിന്നെ പി സി വിഷ്ണുനാഥ്. ഇവർ മൂന്ന് പേരും മൂന്ന് തലത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ഇവരുടെ ആഗ്രഹം ഇനി ഇപ്പം ഉമ്മൻചാണ്ടി ബുദ്ധികേന്ദ്രം പോയല്ലോ, അപ്പോൾ അതിനുശേഷം വന്നത് ചാണ്ടി ഉമ്മനെ കൂടെ നിർത്തണമെന്നാണ്. പക്ഷേ ചാണ്ടി ഉമ്മൻ ഈ ഗ്രൂപ്പിൽ നിൽക്കണമെന്ന് വലിയ ആഗ്രഹമൊന്നുമില്ല. ടി സിദ്ദിഖ് എന്ന് പറയുന്നത് ഉമ്മൻചാണ്ടി വളർത്തിക്കൊണ്ട് വന്നതാണ്.
അതെ അതെ അതെ
ആർക്കും അറിയാത്തൊരു യൂത്ത് കോൺഗ്രസ്സുകാരനൊരു പെട്ടെന്നാണ് വളർത്തിക്കൊണ്ടുവരുന്നത്. അപ്പോൾ എ ഗ്രൂപ്പിൻ്റെ അവിടെ ഇവിടെയൊക്കെ ചിതറിക്കിടക്കുന്ന ആളുകളെല്ലാം കൂടെ ഒന്നിച്ച് നിന്നില്ലെങ്കിൽ, കാരണം ഈ പറയുന്ന കെ സി വേണുഗോപാൽ ശക്തി ആർജിക്കുന്നുണ്ട്, അതുപോലെ തന്നെ വി ഡി സതീശൻ അവിടെ ഒരു ശക്തമാ ശക്തിയായിട്ട് നിൽക്കുന്നു, സുധാകരൻ ഇപ്പുറത്തേക്കുന്നു. അപ്പോൾ ഈ എ ഗ്രൂപ്പ് എന്ന് പറയുന്ന രീതിയിലൊന്ന് ഒന്നിച്ച് നിന്നില്ലെങ്കിൽ ഈ തദ്ദേശഭരണ തെരഞ്ഞെടുപ്പ് വരുന്നു, പിന്നീട് സ്ഥാനമാനങ്ങളൊക്കെ മാറി തിരിഞ്ഞ് വരുമ്പോഴത്തേക്കൊന്നും കിട്ടില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഇടയിലൂടെ ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കാൻ അവർ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് സക്സസ് ആകുമോ? അല്ലെങ്കിൽ അവരുമായി എല്ലാം കൂടെ യോജി ഇവർക്കൊരു ലീഡർഷിപ്പ് എന്ന് പറയാൻ ആരാണുള്ളത്?
അതൊരു വലിയ ചോദ്യമാണ്. കോൺഗ്രസ്സിലെ ട്രഡീഷണൽ ഗ്രൂപ്പുകളെല്ലാം പോയി. അതിൻ്റെ ഉപജ്ഞാതാക്കൾ ഇപ്പോൾ നിലവിലില്ല. ആൻ്റണി വിശ്രമിക്കുന്നു, കരുണാകരൻ ജീവിതത്തിലില്ല. ആ രണ്ട് ഗ്രൂപ്പും അങ്ങനെ പോയല്ലോ. പിന്നെ എ ഗ്രൂപ്പ് എന്ന ആൻ്റണി ഗ്രൂപ്പ് കൊണ്ട് നടന്നത് ഉമ്മൻചാണ്ടിയായിരുന്നു.
ഉമ്മൻചാണ്ടി.
അദ്ദേഹവും ദിവംഗതനായി. അപ്പോൾ ഈ ഗ്രൂപ്പിൻ്റെ വക്താക്കളെല്ലാം പോയി അല്ലേ? ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു സംഗതിയില്ല, പേരിൽ പോലും ഇല്ല.
അതെ,
പിന്നെ പക്ഷേ ആ അതിൻ്റെ ആളുകളെല്ലാം ഉണ്ട്.
ആ
ഇത് സമാന ചിന്താഗതിക്കാരുടേതാണല്ലോ ഈ ചേരിതിരിവ്.
അതെ,
അങ്ങനെ പറയാനാണെങ്കിൽ പഴയ കരുണാകരൻ ഗ്രൂപ്പ് നയിച്ചുകൊണ്ടിരുന്ന ഇത് രമേശ് ചെന്നിത്തലയാണ്.
ആ
രമേശ് ചെന്നിത്തലയുടെ ഒരു കൂട്ടായ്മ തീർച്ചയായിട്ടും ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, അത് സ്റ്റേറ്റ് ഒട്ടുക്കുണ്ട്.
ഉണ്ട്, അതെ
അതിന് ബദലായിട്ടാണ് കോഴിക്കോട് കേന്ദ്രീകരിച്ച് ഒരു എ ഗ്രൂപ്പ് രൂപം കൊള്ളുന്നത്.
ആ
അതിൽ നേരത്തെ സിനു പറഞ്ഞ ചില പേരുകളൊക്കെ ഉണ്ട്, ബെന്നി ബെഹനാൻ തുടങ്ങിയവർ.
അതെ, കെ സി ജോസഫ്.
ആ അപ്പോൾ ഈ ഗ്രൂപ്പുകളെ സജീവമാക്കേണ്ടത് ഈ KERALA ത്തിലെ കോൺഗ്രസിൻ്റെ ഒരു ആവശ്യമാണ്. കാരണം കാരണം നാലാം തീയതിക്ക് ശേഷം ദേശീയ തലത്തിൽ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് ഈ നേതാക്കൾക്കൊക്കെ ബുദ്ധിമാന്മാരായതുകൊണ്ട് അവർക്ക് ഇപ്പോഴേ അത് ഊഹിക്കാൻ പറ്റും.
നിലനിൽപ്പിന് അത് ആവശ്യമല്ലേ? ആ ആ ആ
കോൺഗ്രസ് ദേശീയ തലത്തിൽ അടപടലം തകരുകയാണ്, തീർച്ചയാണ് ആ കാര്യം.
ആ
അപ്പോൾ എന്നാൽ KERALA ത്തിൽ കോൺഗ്രസ് അല്പം ശക്തിയുള്ള ഒരു പ്രസ്ഥാനമാണ്.
അതെ.
അതിനൊരു പ്രാദേശിക പാർട്ടിയായിട്ട് നിലനിൽക്കാൻ പറ്റും.
ആ
കോൺ തെരഞ്ഞെടുപ്പിന് ശേഷം ജയിക്കുകയോ തോൽക്കുകയോ ചെയ്താലും കോൺഗ്രസ്സിലെ പല നേതാക്കളും പാർട്ടി മാറിപ്പോകാനിടയുണ്ട്. ബി ജെ പിയിലേക്ക് ചേരാൻ ഇപ്പോൾ കോൺഗ്രസ്സിലെ അര ഡസൻ നേതാക്കൾ സന്നദ്ധരായി നിൽപ്പുണ്ട്.
ഉണ്ട്,
അവർ ബി ജെ പിയിലേക്ക് പോവുകയാണെങ്കിൽ ശേഷിക്കുന്ന വിഭാഗം പഴയ എ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു പ്രസ്ഥാനം ഒരു സ്റ്റേറ്റ് ലെവൽ പൊളിറ്റിക്സ് പ്രാക്ടീസ് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു പ്രാദേശിക കോൺഗ്രസ് പ്രസ്ഥാനമായിട്ട് നിലനിൽക്കാം.
നിലനിൽക്കും.
അപ്പോൾ പഴയ KERALA കോൺഗ്രസ്സുകളുമൊക്കെ ഇപ്പം ഡിസിൻറ്റഗ്രേറ്റ് ചെയ്ത് പോയല്ലോ.
അതെ അതെ
പിന്നെ കോട്ടയം കേന്ദ്രീകരിച്ചുള്ള മാണി ഗ്രൂപ്പ് KERALA കോൺഗ്രസ് ആണല്ലോ ഇപ്പോഴത്തെ KERALA കോൺഗ്രസ്സിൽ അണികളുള്ള കോൺഗ്രസ്.
അതെ,
അത് നെടുകെ പിളരാൻ പോവുകയാണ്. കാരണം കോട്ടയം സീറ്റിൽ അവർ തോൽക്കും, അവരുടെ സ്ഥാനാർത്ഥി തോൽക്കും.
തോക്കും,
അപ്പോൾ മാണി ഗ്രൂപ്പ് നേരെ നെടുകെ പിളരുകയും അതിലെ ഒരു പ്രബല വിഭാഗം ബി ജെ പി മുന്നണിയിലേക്ക് വരികയോ ബി ജെ പിയിലേക്കുകയോ ചെയ്യും.
പിളരും. ഓ
അങ്ങനെ ഒരു പൊളിറ്റിക്സും വരുന്നുണ്ട്. അപ്പോൾ സത്യത്തിൽ ഈ യു ഡി എഫിൻ്റെ നിലനിൽപ്പും അസ്തമിക്കുകയാണ്. യു ഡി എഫിൻ്റെ നിലനിൽപ്പ് അസ്തമിക്കുകയാണ്. ഇനി പിന്നീട് രൂപം കൊള്ളാൻ പോകുന്ന കോൺഗ്രസ് എന്ന് പറയുന്ന KERALA ത്തിലെ പ്രാദേശിക കോൺഗ്രസ് പ്രസ്ഥാനം, പഴയ എ ഗ്രൂപ്പ് എന്ന് പറയുന്ന പ്രസ്ഥാനവും ഇപ്പോൾ I group എന്ന് പറയുന്ന രമേശ് ചെന്നിത്തല നയിക്കുന്ന ഒരു വിഭാഗവുമുണ്ട്. ആ ആ വിഭാഗങ്ങൾ തമ്മിൽ എങ്ങനെയുള്ള ഒരു കൊടുക്കൽ വാങ്ങലായിരിക്കും തുടരുക എന്നതാണ് കണ്ടറിയേണ്ട കാര്യം. ഏതായാലും ഈ സുധാകരൻ്റെ കസേര നഷ്ടം ഒരു ചെറിയ കാര്യമല്ല.
ആ
അപ്പോൾ വരാൻ പോകുന്ന ഈ പ്രാദേശിക കോൺഗ്രസിൻ്റെ നേതാവ് ഹസനായിരിക്കാം.
ആ
അതാണ് വെയിറ്റ് ആൻഡ് സി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. ഇല്ലെങ്കിൽ നാലാം തീയതിക്ക് മുമ്പ് ഈ ഇതിലൊരു തീരുമാനം എടുക്കാമായിരുന്നു.
അതെ അതെ.
ഇത് എടുക്കാതിരിക്കുന്നത് ഈ ഈ പലതും സംഭവിക്കാൻ പോവുകയാണ് സംസ്ഥാന കോൺഗ്രസ്.
ഈ വലിയ തകർച്ചയൊക്കെ ഉണ്ടെന്ന് സാർ പറയുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു കാര്യം കൂടെ ചോദിച്ചോട്ടെ. ഈ ചില ബൗദ്ധിക നിലവാരം പുലർത്തുന്ന ചില കോൺഗ്രസ് നേതാക്കളുണ്ടല്ലോ, ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും വലിയ ലേഖനമൊക്കെ എഴുതി, അല്ലെങ്കിൽ ഒരു വിശ്വപൗരൻ്റെ പ്രതിച്ഛായുള്ളവർ, ഇവർക്കൊക്കെ ഒരു കൂട്ടായ്മ ഒരു ആന്തരികമായിട്ട് രൂപപ്പെട്ടു വരുന്നുണ്ടോ?
അല്ല, അത് നേരത്തെ തന്നെ ഉള്ളതാണ്. കോൺഗ്രസിനകത്ത് പ്രൊഫഷണൽ കോൺഗ്രസ്, ഈ അന്താരാഷ്ട്ര വ്യക്തിയെക്കുറിച്ച് സൂചിപ്പിച്ചല്ലോ.
അതെ.
ഇവർ ഒക്കെ ഈ പ്രാദേശിക കോൺഗ്രസിനകത്ത് നിൽക്കില്ല. ശശി തരൂർ ഈ രൂപം കൊള്ളുന്ന പ്രാദേശിക കോൺഗ്രസ്സുകാർക്കും ശശി തരൂരിനോട് അത്ര ആഭിമുഖ്യമില്ല.
ഇല്ല,
പക്ഷേ ആ ശശി തരൂരിന് പിന്നെ മാത്യു കുഴൽനാടനുമൊക്കെ ഒരു പിന്നെ
വലിയ കാഴ്ചപ്പാടുള്ള അല്ലേ?
ആ അല്ല അവർ അവർക്ക് പ്രൊഫഷണൽ കോൺഗ്രസ് എന്നൊരു പ്രസ്ഥാനമുണ്ട്.
ആ
കോൺഗ്രസിനകത്തുള്ള പ്രൊഫഷണൽ ഗ്രൂപ്പുകളുടെ ഒരു പ്രസ്ഥാനമാണ്, ഒരു കൂട്ടായ്മയാണ്. അവർ വളരെ ശക്തമാണ്. തിരുവനന്തപുരത്ത് ഡോക്ടർ ലാൽ, ഇങ്ങനെ കുറേ ആളുകളുണ്ട്.
ആ ആ
ഇവർ പിന്നെ കോൺഗ്രസ്സിലെ ഒരു ബൗദ്ധിക മൺ പിന്നെ വേദിയാണെന്നാണ് പറയുന്നത്. അപ്പോൾ അവർ ടെ ഒരു രാഷ്ട്രീയ തീരുമാനം വളരെ നിർണായകമാണ്.
നിർണായകം.
അവർ ഈ പ്രാദേശിക കോൺഗ്രസിൻ്റെ കൂടെ ഏതായാലും നിൽക്കത്തില്ല, തീർച്ചയായിട്ടും നിൽക്കില്ല.
നിൽക്കത്തില്ല.
അപ്പം ഇങ്ങനെ പലതരത്തിൽ കോൺഗ്രസ്സിലെ പല വിഭാഗങ്ങൾ പല പല മാനദണ്ഡങ്ങളുടെ പേരിൽ ഡിസിൻറ്റഗ്രേറ്റ് ചെയ്ത് പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ആ
ഇതൊക്കെയാണ് ഈ തെരഞ്ഞെടുപ്പിന് ശേഷം സംഭവിക്കാൻ പോകുന്ന കാര്യങ്ങൾ.
കാര്യങ്ങൾ
ഇത് നമുക്ക് ഏതായാലും ദേശീയ തലത്തിൽ കോൺഗ്രസ് പരാജയപ്പെട്ട് കഴിയുന്ന ഒരവസ്ഥയിൽ എന്തൊക്കെയാണ് സംഭവിക്കുക എന്ന് വ്യക്തമായി പറയാൻ പറ്റില്ല. എങ്കിലും വലിയ വലിയ ധ്രുവീകരണങ്ങൾ സംസ്ഥാന കോൺഗ്രസിൽ യു ഡി എഫിൽ നടക്കും. അതിൽ ചില നേതാക്കൾ ബി ജെ പിയിലേക്ക് ചേരാനുള്ള സാധ്യതയുണ്ട്, ചില നേതാക്കൾ പുതിയൊരു പാർട്ടിയായി നിലനിൽക്കാനുള്ള സാധ്യതയുണ്ട്. ഇതൊന്നും നമുക്ക് തള്ളിക്കളയാൻ പാടില്ല പാടില്ല. അതൊക്കെ അതിൻ്റെയൊക്കെ ചെറിയ സൂചനയാണ് ഇപ്പോൾ ഹസനും സുധാകരനും തമ്മിലുള്ള കസേരയ്ക്ക് വേണ്ടിയുള്ള മത്സരം. സിദ്ദിഖിൻ്റെ ഞാൻ ആ സിദ്ദിഖാണെന്ന് ഇപ്പോൾ ആരും അറിഞ്ഞിട്ടില്ലായിരുന്നു.
അഭിപ്രായ പ്രകടനം. അതെ.
സിദ്ദിഖ് തന്നെ വിളിച്ചു പറഞ്ഞു അത് ഞാനാണ് എന്ന് എന്ന തരത്തിലുള്ള ഇത് അതൊന്നും ചെറിയ കാര്യങ്ങളല്ല, ഇത് വലിയ പൊട്ടിത്തെറിയിലേക്ക് പോവുകയാണ്.
അപ്പോൾ എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പിൻ്റെ റിസൾട്ട് വരുന്ന ജൂൺ നാലിന് ശേഷം ഈ കോൺഗ്രസിലെ അന്തഛിദ്രങ്ങളെല്ലാം തന്നെ പുറത്തേക്ക് വരും. യോജിക്കേണ്ടവർ യോജിക്കും, ചെറിയ ഗ്രൂപ്പുകൾ എങ്ങോട്ടെങ്കിലും പോകാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ പോകേണ്ടി വരും.
അതെ.
അപ്പോൾ അതെല്ലാം കൂടെ ചേർന്ന് ഏത് വഴിയിലേക്കാണ് ഒഴുകുന്നതെന്നറിയാൻ നമുക്ക് കുറച്ചുകൂടെ കാത്തിരിക്കാം.
ആ അല്ല, ഒരു വേറെ കാര്യം കൂടെ, യു ഡി എഫ് തകരും എന്ന് പറഞ്ഞാൽ യു ഡി എഫിലെ പിന്നെ പിന്നത്തെ വലിയ കക്ഷി മുസ്ലിം ലീഗാണ്.
മുസ്ലിം ലീഗ്
മുസ്ലിം ലീഗ് ഒരു തീരുമാനം എടുക്കേണ്ടി വരും.
ആ
അപ്പോൾ മുസ്ലിം ലീഗിനെ ഒന്ന് എൽ ഡി എഫ് കിട്ടാനായിട്ട് പിണറായി വിജയൻ കാത്തിരിക്കുകയാണ്.
അവർ ചൂണ്ടയും കൊണ്ട് നടക്കുക അല്ലേ?
അതെ, ആ അവർ മുന്നോട്ട് വയ്ക്കുന്ന ഏത് ഡിമാൻഡും സി പി എം സ്വീകരിച്ചേക്കും.
ആ
ആ ലെവലിലേക്ക് അവർക്ക് സ്റ്റേറ്റിൽ രണ്ട് മൂന്ന് പാർലമെൻറ്റ് സീറ്റ് വേണമോ, വേറെ എന്തെങ്കിലും വേണോ, അഞ്ച് മന്ത്രിയല്ല ആറ് മന്ത്രി വേണോ, ഇങ്ങനെയൊക്കെയുള്ള ഡിമാൻഡിന് എൽ ഡി എഫ് സന്നദ്ധമാകും.
ഓ
ഈ തരത്തിലേക്കൊക്കെ രാഷ്ട്രീയം മാറാം, വലിയ മാറ്റങ്ങൾ വരികയാണ്.
അപ്പോൾ എന്തായാലും KERALA രാഷ്ട്രീയം അടിമുടി മാറും എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. എന്തായാലും നമുക്ക് റിസൾട്ട് വരുന്നവരെ കാത്തിരിക്കാം. അതുവരെ നമുക്ക് മറ്റു വിഷയങ്ങളിലേക്ക് കടക്കാം.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.